നമസ്കാരം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adithyanath മഹാരാജ്, അദ്ദേഹം ഒരു സന്യാസിയാണ്. ഒപ്പം തന്നെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഒരു പ്രതീകമായ ജീവിത രീതി മുന്നോട്ട് നയിക്കുന്ന വ്യക്തിയാണ്. ഒപ്പം ഒരു ഭരണകർത്താവുമാണ്. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഉത്തർപ്രദേശിലെ ജനങ്ങൾക്കോ ഉത്തർപ്രദേശിലെ മറ്റ് സംവിധാനങ്ങൾക്കോ ഒന്നും ഒരു പരാതിയുമില്ല. തികച്ചും വികസനത്തിന്റെ പാതയിലൂടെ തന്നെയാണ് yogi adithyanath എന്ന സന്യാസി നടന്നു പോകുന്നത്. ഒപ്പം ഉത്തർപ്രദേശ് ജനതയെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. പണ്ടുകാലത്ത് അഖിലേഷ് യാദവും മുലായം സിംഗ് യാദവും മായാവതിയും ഒക്കെ കാണിച്ച കളികളാണോ ഇപ്പോൾ യു പിയിൽ നടക്കുന്നത്? അല്ല. യു പി വികസനത്തിന്റെ മറ്റൊരു മുഖമായി മാറിക്കഴിഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങൾ, അതുപോലെ ഈ പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയിലൂടെ കോടികൾ, അനേകായിരം കോടികളാണ് സർക്കാരിന് റവന്യൂ വരുമാനമായി കിട്ടിയത്. അതൊക്കെ തന്നെ അവർ വികസനത്തിനാണ് ഉപയോഗിക്കുന്നത്. അവിടെ പുതിയ പാതകൾ, പുതിയ ആശുപത്രികൾ, അവിടുത്തെ പുറമ്പോക്ക് ഭൂമി കയ്യേറിയവരെയൊക്കെ അടിച്ച് ദൂരെ കളഞ്ഞിട്ട്, ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് ദൂരെ കളഞ്ഞിട്ട് അവിടെയൊക്കെ പാവപ്പെട്ടവർക്കായുള്ള ആശുപത്രികളും കുട്ടികൾക്കായുള്ള വിദ്യാലയങ്ങളും സർക്കാർ വിദ്യാലയങ്ങളുമാണ് സർക്കാർ പണിയുന്നത്. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് ചിലർക്ക് സഹിക്കുന്നില്ല. ഇതൊരു സുഹൃത്ത് അയച്ചു തന്നൊരു സ്ക്രീൻഷോട്ടാണ്. അതായത് സമൂഹ മാധ്യമത്തിൽ വന്നതാണ്. ഒരു വ്യക്തി, അയാളുടെ പേര് ചിരാഗ് പട്ടേൽ എന്നാണ്. അയാൾ ആരാന്ന് നമുക്കറിയില്ല. എന്തായാലും അയാൾ പറയുന്നു, രണ്ട് ചിത്രങ്ങൾ കൊടുത്തിരിക്കുന്നു. ഒന്ന് ഒരു സ്റ്റാലിന്റെ പടവും, അതായത് തമിഴ്നാട് മുഖ്യമന്ത്രിയും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഉറ്റ സുഹൃത്തുമായ mk stalin എന്ന DMK നേതാവിന്റെ, അതായത് ഹൈന്ദവ സംസ്കാരത്തെയും സനാതന ധർമ്മത്തെയും ഒക്കെ അടിച്ച് ദൂരെ കളയണം എന്ന് പറയുന്ന ആ ഗ്രൂപ്പിന്റെ മുഖ്യമന്ത്രിയാണ് mk stalin. കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന പടമാണ് കൊടുത്തിരിക്കുന്നത്. അതിനപ്പുറത്ത് yogi adithyanath അദ്ദേഹം ഒരു ഗോശാലയിൽ രണ്ട് പശുക്കിടാങ്ങൾക്കൊപ്പം നിൽക്കുന്ന പടവും കൊടുത്തിരിക്കുന്നു. എന്നിട്ട് മുകളിൽ എഴുതിയിരിക്കുന്നു TN, അതായത് Tamil Nadu to build Rolls Royce, UP to build goshala. ഈ തമിഴ്നാട് മുഖ്യമന്ത്രി നിൽക്കുന്നത് റോൾസ് റോയ്സിന്റെ ഒരു ഫാക്ടറി തമിഴ്നാട്ടിൽ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലാണ്. റോൾസ് റോയ്സ് എന്ന വലിയ വാഹന കമ്പനിയാണ്. അതിന്റെ ഒരു യൂണിറ്റ് ഈ തമിഴ്നാട്ടിൽ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ ഇയാൾ പങ്കെടുക്കുന്നു, സ്റ്റാലിൻ പങ്കെടുക്കുന്നു. ഒപ്പം തന്നെ തൊട്ടപ്പുറത്ത് പടം കൊടുത്തിരിക്കുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adithyanath ഒരു ഗോശാലയിൽ പശുക്കിടാങ്ങൾക്കൊപ്പം നിൽക്കുന്നതാണ്. അതിന് വ്യക്തമായ മറുപടി Lucknow Development and Industrial Corporation നൽകി കഴിഞ്ഞു. ഔദ്യോഗികമായ മറുപടിയാണ്, കാരണം അവിടുത്തെ ഒരു സർക്കാർ സംവിധാനമാണ് മറുപടി നൽകിയിരിക്കുന്നത്. അതിൽ പടം കൊടുത്തിരിക്കുന്നത് yogi adithyanath brahmos missile അതിന്റെ ഒരു സൈഡിൽ നിൽക്കുന്ന ഒരു പടവും, we are also building, ഗോശാല മാത്രമല്ല, we are also building BrahMos which will save your Rolls Royce and your ass. ഞങ്ങൾ ബ്രഹ്മോസിന്റെ ഒരു യൂണിറ്റും ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. റോൾസ് റോയ്സ് ഒരു വിദേശ കമ്പനിയാണ്, ബ്രഹ്മോസ് ഒരു ഇന്ത്യൻ കമ്പനിയാണ്. ബ്രഹ്മോസിന്റെ ഇപ്പൊ തിരുവനന്തപുരത്ത് അതിന്റെ യൂണിറ്റ് ഉണ്ട്. ഒപ്പം തന്നെ ഉത്തർപ്രദേശ് ലക്നൌവിലും ഇതിന്റെ ഒരു യൂണിറ്റ്, അതായത് പുതിയ ബ്രഹ്മോസ് മിസൈലുകളുടെ പുതിയ രൂപങ്ങളും പുതിയ രീതിയിലുള്ള ഗവേഷണ സംവിധാനങ്ങളും ഒക്കെ നടത്തുന്ന ഒരു സ്ഥാപനവും ഉത്തർപ്രദേശിൽ നടത്തുന്നുണ്ട്. പ്രതിരോധ വകുപ്പിന്റെ കീഴിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണ് അത്, ലക്നൌവിലാണ്. അപ്പം ഞങ്ങൾ ഗോശാല മാത്രമല്ല പണിയുന്നത്, ഞങ്ങൾ ബ്രഹ്മോസ് മിസൈൽ ഉണ്ടാക്കുന്ന ഫാക്ടറിയും ഞങ്ങളുടെ നാട്ടിലുണ്ട്. ആ റോൾസ് റോയ്സ് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പക്ഷെ നിങ്ങളുടെ റോൾസ് റോയ്സും നിങ്ങളെയും ഒക്കെ രക്ഷിക്കണമെങ്കിൽ ഈ brahmos വേണം. brahmos എന്നത് ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ ഏറ്റവും ശക്തമായ ഒരു ആയുധമാണ്. അത് പണിയുന്ന ഒരു ഫാക്ടറിയും ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ഗോശാലകളുമുണ്ട്, ഒപ്പം brahmos ഫാക്ടറിയും ഉണ്ട്. നിങ്ങൾക്ക് rolls royes പണിയുന്ന ഫാക്ടറിയും അതുപോലുള്ള വലിയ വലിയ വൻകിട കുത്തകളുടെ ഫാക്ടറി മാത്രമല്ലേ ഉള്ളൂ. നിങ്ങളെ അടക്കം രക്ഷിക്കണമെങ്കിൽ ഈ brahmos വേണം. ഇത് പണിയാതിരുന്നാൽ പറ്റില്ലല്ലോ. ബ്രഹ്മോസിന് പകരം റോൾസ് റോയ്സിന്റെയോ നിസാന്റെയോ അല്ലെങ്കിൽ ടൊയോട്ടയുടെയോ ഷോറൂം വന്നിട്ടോ അല്ലെങ്കിൽ അതിന്റെ ഫാക്ടറി വന്നിട്ടോ കാര്യമില്ലല്ലോ. brahmos പണിയണമെങ്കിൽ brahmos തന്നെ പണിയണം. ഉത്തർപ്രദേശ് എന്താണ് എന്ന് Uttar Pradesh development corporation, land development corporation, land development and industrial corporation കൃത്യമായ മറുപടി കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. സർക്കാർ സംവിധാനങ്ങളാണെങ്കിൽ ഇങ്ങനെ മറുപടി കൊടുക്കണം. rolls royes മാത്രം പോരാ, ബ്രഹ്മോസും വേണം, ഗോശാലയും വേണം. അതിനെന്താ ഇത്ര തർക്കം? ഒരു തർക്കവുമില്ല. പിന്നെ ഇത്തരം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നവർക്ക് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാം. ഇവിടെ വികസനം ഇവിടെ എല്ലാ മേഖലകളിലൂടെയും കടന്നു ചെന്നുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ഉത്തർപ്രദേശിലായാലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലായാലും ഒക്കെ അത് നടന്നുകൊണ്ടേയിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ എത്ര വികസന പദ്ധതികളാണ് തമിഴ്നാട്ടിലുള്ളത്, അതൊന്നും ആരും കണ്ടില്ല. ഇയാൾ ഈ സ്റ്റാലിൻ റോൾസ് റോയ്സിന്റെ കാറുണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഞെളിഞ്ഞു നിൽക്കുന്ന പടം എടുത്ത് കൊടുക്കേണ്ട കാര്യമുണ്ടോ? കൊടുത്താലും കുഴപ്പമില്ല. അപ്പുറത്ത് ഇയാൾ ഗോശാലയാണ് പണിതുകൊണ്ടിരിക്കുന്നത് UP മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് പരിഹസിക്കരുത്. ബ്രഹ്മോസുമുണ്ട്, ഗോശാലയുമുണ്ട്, എല്ലാ സംവിധാനങ്ങളും UP-യിലുണ്ട്. സംശയമുണ്ടെങ്കിൽ ചിരാഗ് പട്ടേൽ UP-യിൽ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് സന്ദർശിച്ചു വന്നാൽ നന്നായിരിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.